യോഹന്നാന്റെ പേര് നൽകൽ ചടങ്ങാണിത്. മറ്റൊരർത്ഥത്തിൽ മാമോദീസ. മാമോദീസ ഒരുക്കത്തോടെ ഇപ്പോഴുള്ളതിൽ നിന്ന് മറ്റൊരു ജീവിത ശ്രേണിയിലേക്ക് പ്രവേശിക്കാൻ ആ വ്യക്തി തീരുമാനിക്കുന്ന മുഹൂർത്തമാണ്. ഞാൻ നിന്നിൽ മാമോദീസപ്പെടുന്നുവെന്ന് ഒരു വിശ്വാസി ദൈവത്തോട് പറഞ്ഞാൽ അതിനർത്ഥം നിന്നോടൊപ്പം സഞ്ചരിക്കാൻ, നിന്നോട് കൂടെ വളരാൻ, നിന്നിൽ ജീവിതം പടുത്തുയർത്താൻ ഞാൻ സന്നദ്ധനാണെന്നാണ്. നമ്മൾ ഓരോരുത്തരും ഈ വിശ്വാസത്തിൽ മാമോദീസ ഉൾക്കൊണ്ടവരാണ്. ഇനിയൊരു ക്രിസ്തീയ ജീവിതം അതിന്റെ പൂർണ്ണതയിൽ നിറവേറ്റാനുള്ള വിളി മറന്നു പോകരുത്. നമ്മൾ എന്ത് ജോലി ചെയ്താലും അതിന് നിശ്ചിത മണിക്കൂറും നിശ്ചിത കടമകളും ഉണ്ടാകുമല്ലോ. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ക്രിസ്തീയ ജീവിതമെന്ന് പറഞ്ഞാൽ അതിന്റെ പ്രാർത്ഥനകളിൽ, കൂദാശകളിൽ നമ്മൾ സംബന്ധിക്കുകയും അത് പൂർത്തിയാക്കുകയും ചെയ്യുന്നതല്ലേ അർത്ഥം. അങ്ങനെയെങ്കിൽ യോഹന്നാന് പേര് വിളിച്ച് ഒരു മാമോദീസ കർമ്മം നടക്കുമ്പോൾ നമ്മളെപ്പോലെ ഇയാളും മാമോദീസായിൽ നമുക്ക് മാതൃകയാകുന്നത് ഏൽപ്പിച്ച ക്രിസ്തീയ ജീവിതം അതിന്റെ പൂർണ്ണതയിൽ തികവിൽ നടത്താനാണല്ലോ. ഈ പേരിടൽ ചടങ്ങിന്റെ സുവിശേഷം പ്രാർത്ഥിക്കുമ്പോൾ എന്റെ മാമോദിസായെ ഓർക്കാൻ, അതനുസരിച്ച് ജീവിക്കാൻ എന്നെ സഹായിക്കണമേ.